ഏറ്റവും ഒടുവിൽ മരിച്ച malayali എന്ന് നമ്മൾ അറിയുന്ന കീഴ്വായ്പൂർ സ്വദേശിയായിട്ടുള്ള സിബിൻ ടി എബ്രഹാം, അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും CK Abhilal വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, നമുക്ക് ഒടുവിലാണ് സിബിന്റെ വിവരം ലഭ്യമാകുന്നത്. വീട്ടുകാരെപ്പോഴാണ് ഇക്കാര്യം മരണ വിവരം അറിഞ്ഞത്? എന്താണ് അവിടെ നിന്ന് നൽകാനാവുന്ന വിവരങ്ങൾ? അവിടുത്തെ അവസ്ഥ എന്താണ്?
Pathanamthitta സ്വദേശികളായിട്ടുള്ള 6 പേർക്ക് ജീവഹാനി നേരിട്ടു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അതിലേറ്റവും ഒടുവിലത്തെ ആളാണ് സിബിൻ ടി എബ്രഹാം. ഏതാനും വർഷമായി Kuwait ഇൽ ജോലി ചെയ്ത് വരികയായിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ ഭാര്യ മാതാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം എത്തിയിരുന്നു. ഇനി കുഞ്ഞിൻ്റെ പിറന്നാൾ ആഘോഷത്തിനായി ഏതാനും മാസങ്ങളൂടി കഴിയുന്ന വേളയിൽ എത്തിച്ചേരുമെന്നുള്ളതായിരുന്നു ബന്ധുക്കൾക്ക് കിട്ടിയിരുന്ന വിവരം. ചൊവ്വാഴ്ച രാത്രിയും കുടുംബാംഗങ്ങളുമായി അദ്ദേഹം ഫോണിൽ സംസാരിച്ചിരുന്നു. രാത്രി ഷിഫ്റ്റ് പൂർത്തിയാക്കി പുലർച്ചെ 3 മണിയോട് കൂടിയാണ് ഫ്ളാറ്റിൽ വന്ന് കിടന്ന് ഉറങ്ങിയത്. ഏറെക്കുറെ 1.5 മണിക്കൂർ കൂടി കഴിയുന്ന വേളയിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരൻ സജി നമുക്ക് ഒപ്പം ചേരുന്നുണ്ട്. ബന്ധുക്കളൊക്കെ കഴിഞ്ഞ രാത്രി ഇത് സംബന്ധിച്ച് നേരിയ സൂചനകൾ അവർക്കൊക്കെ ലഭ്യമായിരുന്നു എന്നുള്ളതാണ്. നമുക്കൊരു സ്ഥിരീകരണം എപ്പോഴാണ് വന്നത്?
സ്വീകരണം ഇന്ന് രാവിലെ 9 മണിയോടുകൂടി, രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു.
അദ്ദേഹത്തിനോടൊപ്പം താമസിച്ചിരുന്ന ആളുകളിൽ നമുക്ക് നേരിട്ട് വിവരങ്ങൾ ലഭ്യമായിരുന്നു.
ഇതുമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അവൻ്റെ സിസ്റ്ററുണ്ട് അവിടെ, അളിയനും അവരുണ്ട്, അവരും പിന്നെ അവൻ്റെ കൂട്ടുകാരുണ്ട്. അവർ വേറെ ആൾക്കാരങ്ങനെ പറഞ്ഞു, അവരെ അറിയിച്ചു.
എങ്ങനെ ഈ അപകടം സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം.
അത് തീ പൊള്ളിയെന്ന് പറയുന്നു. എന്താ ഫ്ലാറ്റിന് തീ പിടിച്ച് അവന് രണ്ടാമത്തെ നിലയിലായിരുന്നു എന്ന് പറയുന്നു. അവിടെ ആയിരുന്നു അവൻ താമസിച്ചത്. എന്നാൽ
ആ കൂട്ടത്തിൽ മറ്റാരെങ്കിലും രക്ഷപ്പെട്ടവരായിട്ട്?
ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. കൂടെ ഉണ്ടായിരുന്ന ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. അവൻ ചാടി കാലൊടിഞ്ഞെന്നൊക്കെ പറയുന്നു. എന്താണെന്നുള്ള വിശദ കറക്റ്റായിട്ട് അറിയത്തില്ല.
സിബിൻ്റെ പപ്പായും ഏറെക്കാലം Kuwait ഇലായിരുന്നല്ലേ?
അവിടെ തന്നെയായിരുന്നു, അവിടെ തന്നെയായിരുന്നു.
എങ്ങനെയുള്ള ജോലികളിലായിരുന്നു?
രണ്ടുപേരും അവിടെ തന്നെയായിരുന്നു. ആ സെയിം സെയിം.
നാട്ടിലേക്ക് മൃതശരീരം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ?
അവർ എംബസിയുമായിട്ട് ബന്ധപ്പെട്ട് എംബസിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാ കമ്പനിയുടെ HR പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. ഒന്നും പറഞ്ഞില്ല.
മുൻ MLA കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, ജോസഫ് എം പുതുശ്ശേരി. നമ്മുടെ ജില്ലയിൽ ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ, പ്രവാസികൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ്. പക്ഷേ ഈ 6ാമത്തെ ആളെന്നുള്ള രീതിയിലാണ് നമുക്ക് ഈ വിവരം ലഭ്യമാവുന്നത്.
അതീവ ഗുരുതരമായ ഒരു സംഭവ വികാസമാണ്. നമ്മളെ ആകമാനം ഞെട്ടിച്ച ഒരു സംഭവമാണ്. ഇപ്പോൾ ഇദ്ദേഹം തന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഭാര്യയുമായി ഫോണിൽ സംസാരിച്ചിരുന്നതാണ്. ജനുവരിയിൽ ഇവിടെ വന്നു പോയതാണ്. ഓഗസ്റ്റിൽ മകളുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് വരാൻ പ്ലാൻ ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയാണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഇനി ഒരു ഈ ജില്ലയാകെ തന്നെ നടുക്കിയ ഒരു ദുരന്ത വാർത്തയായി ഇത് മാറുകയാണ്. നമുക്ക് പേഴ്സണലായി ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഒരു തകർച്ച എന്നുള്ള നിലയിലേക്ക് ഇത് വരികയാണ്. അതുകൊണ്ട് കുടുംബത്തിൻ്റെ ഒരു സമാശ്വാസത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇനിയിപ്പം ചെയ്യേണ്ട, അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യം. അതാണ് ബോഡി നാട്ടിലെത്തിക്കാനുമുള്ള അവശിഷ്ടം എന്നുള്ള നിലയിലുള്ളത് നാട്ടിലെത്തിക്കാനും കുടുംബത്തിൻ്റെ സമാശ്വാസത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനും അടിയന്തരമായ ഒരു ക്രമീകരണം ഉണ്ടാവണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഒരു വർഷം മുൻപാണ് സിബിൻ്റെ അമ്മ മരണമടഞ്ഞത്. ഭാര്യ മാതാവ് ഏതാനും മാസങ്ങൾക്ക് മുൻപും മരണമടഞ്ഞു. അതിനുശേഷമാണ് സിബിൻ്റെ വേർപാട് കൂടി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തിനിടയിൽ ഈ കുടുംബത്തിൽ സംഭവിക്കുന്ന മൂന്നാമത്തെ മരണമാണ് എന്നുള്ളത് തീർത്താൽ തീരാത്ത ഒരാഘാതമായി മാറിയിരിക്കുകയാണ് കുടുംബാംഗങ്ങൾക്ക് ആകമാനം.
തീർച്ചയായും നമുക്ക് ഇതാ സിബിനാണെങ്കിൽ അദ്ദേഹം കുഞ്ഞിന്റെ പിറന്നാൾ ആഘോഷത്തിനായി മാസങ്ങൾക്ക് ശേഷം വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. നേരത്തെ നമ്മൾ കണ്ടു ആകാശ വിവാഹ ആവശ്യത്തിനായിട്ട് വരാനിരിക്കുകയായിരുന്നു. നമ്മൾ നേരത്തെ സ്റ്റെഫിന്റെ വാർത്ത കണ്ടു. സ്റ്റെഫിൻ വീട്ടു താമസം, പുതിയ വീടുണ്ടാക്കിയിട്ടുണ്ട്. ആ വീടിന്റെ പാല് കാച്ചൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി വരാനിരിക്കുകയായിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ വളരെ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരികെ വരാനായി കാത്തിരിക്കുന്ന ആളുകളാണ്. ആ സ്വപ്നങ്ങളൊക്കെയും അങ്ങനെ അവശേഷിപ്പിച്ച് ജീവിതത്തിന്റെ നല്ല കാലമൊക്കെയും വിദേശത്ത് സ്വദേശികൾക്കായി വേണ്ടപ്പെട്ടവർക്കായി വിദേശത്ത് പണിയെടുത്തവരാണ്. അവർക്ക് അവരുടെ തേടിയാണ് ഈ ദുരന്തം എത്തുന്നത്.